ജനങ്ങളുടെ ശബ്ദമായി ജനശബ്ദം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പറവൂർ നിയോജകമണ്ഡലത്തിൻ്റെ ഏഴിക്കര പഞ്ചായത്ത്, ഇവിടെ വൈപ്പിൻ നിയോജകമണ്ഡലത്തിലെ കടമക്കുടി പഞ്ചായത്ത്. ഈ രണ്ട് പഞ്ചായത്തിനെയും തമ്മിൽ ചേർക്കുന്ന പാലമാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 10-12 വർഷമായിട്ട് ഈ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണകർത്താക്കളുടെ കഴിവുകേടും ജിഡയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ പാലം പണി നീണ്ടുപോകാൻ കാരണം. ഏതാണ്ട് 10 കിലോമീറ്ററോളം നമ്മുടെ പറവൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ 10 കിലോമീറ്ററോളം യാത്രക്കാർക്ക് സൗകര്യം ഉണ്ടാവുന്ന രീതിയിലാണ് ഈ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളതെങ്കിലും ഒരു ഭാഗം വരെ നമുക്ക് വീതിയുണ്ട്. അത് കഴിഞ്ഞാൽ കുപ്പിക്കഴുത്ത് പോലുള്ള വഴികളാണ് വീണ്ടും ആ സൈഡിലേക്ക് ഉള്ളത്. തീർച്ചയായിട്ടും ഭരണകർത്താക്കളും ജിഡയും വിചാരിച്ചിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു റോഡ്, നല്ലൊരു പാലം ഇവിടെ വന്നിരുന്നാൽ യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സഞ്ചരിക്കാവുന്നതായിരുന്നു. പക്ഷേ ജിഡ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം റോഡ് പണിയെ ഏറ്റെടുക്കാൻ താമസിച്ചു. അതേപോലെ തന്നെ പാലം പണി നടക്കാൻ താമസിച്ചു. ഇവിടെ ഇപ്പോൾ വിരിച്ചിരിക്കുന്ന ടൈൽ പോലും ഗുണനിലവാരമില്ലാത്ത ടൈലുകളാണ് ഇപ്പോൾ വിരിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ ഓരോ കണ്ടാലറിയാം, പൊട്ടിപ്പൊളിഞ്ഞ ടൈലുകളാണ് ഇപ്പോൾ തുടക്കം തന്നെ ഇവിടെ വിരിച്ചിരുന്നത്. ഇതിൽ കൂടി ടൺ കണക്കിനുള്ള ഭാരമുള്ള ലോറികളും മറ്റും കയറി കഴിയുമ്പോൾ ഈ റോഡ് ഏതാണ്ട് 2-3 മാസം കൊണ്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് അവശതയാവും. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നതെന്ന് വിചാരിക്കരുത്. കാരണം നമുക്ക് അതിൻ്റെ കല്ലുകളൊന്ന് പരിശോധിക്കാം. ഈ കല്ലിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് ഇരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് മിക്ക കല്ലുകളും കാണുന്നത്. ഇതിൻ്റെ എഡ്ജ് നോക്കിയാൽ അറിയാൻ പറ്റും, രണ്ട് ഭാഗത്തെയും എഡ്ജുകൾ, മൂലകൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് എല്ലാ കല്ലിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. പറവൂർ നിയോജക മണ്ഡലത്തിലെ ഏഴിക്കര പഞ്ചായത്ത്, വൈപ്പിൻ മണ്ഡലത്തിലെ കടമക്കുടി പഞ്ചായത്തും ചേരുന്ന ഈ പാലം, ഈ പാലത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട കടമക്കുടി സ്വദേശിയായിട്ടുള്ള തോട്ടുങ്കൽ TV പത്രോസ് അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. പത്രോസേട്ടാ, നമ്മുടെ ഇത്രയും നാൾ ഈ പാലം എന്തുകൊണ്ടാണ് ഇത് ഇത്ര വർഷങ്ങളായിട്ട് എന്തുകൊണ്ടാണ് ഇത് തടസ്സപ്പെട്ടത്?
തടസ്സപ്പെട്ടത് ഭൂമി എടുത്തിട്ടുണ്ടായില്ല. പ്രൈവറ്റ് പാർട്ടിയുടെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ടായി. കുടിയൊഴിപ്പിച്ചാൽ പൈസ അവർക്ക് കൊടുത്തെങ്കിലും ഇത് അതിൻ്റെ നടപടി ഒരു 9 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ നടപടി ആരംഭിച്ചത്. ഇപ്പുറത്തും അതെ, അപ്പുറത്തും അതെ. അതാണ് വൈകാൻ കാരണം.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എത്ര സ്പാന് പണി നിർത്തിയിട്ടാണ് പിന്നെ നിർത്തി വെച്ചത്?
9 സ്പാൻ പുഴയിൽ പണിത് നിർത്തിയെന്നാണ് എൻ്റെ അറിവ്. അന്നൊന്നും പാലത്തുമ്പോൾ കയറാൻ ഞങ്ങൾക്ക് പാടില്ലല്ലോ, കയറാൻ പറ്റില്ല.
കയറാൻ പറ്റില്ല.
ഇപ്പം മുട്ടിച്ചപ്പിന്നത് കയറി ഇങ്ങനെ 9 സ്പാനോടെ പണിത് നിർത്തിയെന്നൊക്കെ പൂർത്തിയായി.
അപ്പോൾ പണി മുഴുവനും പൂർത്തിയായോ?
ഇനി റോഡിൻ്റെ പണി മാത്രമല്ല, പാലത്തിൻ്റെ പണി ഒന്നുമില്ല, എല്ലാം പൂർത്തിയായി.
ഇല്ല, വഴി ഈ വീതി തന്നെയാണോ ഇനിയുള്ള എറണാകുളം വരെയുള്ള ഭാഗങ്ങളിൽ ഈ വീതി തന്നെയാണോ?
അതല്ല, ഈ എറണാകുളം വരെ അല്ല പോകുന്നത്, ഈ കണ്ടെയ്നർ റോഡിൽ ചെന്നാണ് ഇത് ഈ പാലത്തിൻ്റെ റോഡ് ചെന്ന് മുട്ടുന്നത്.
ഉവ്വ്, കണ്ടെയ്നർ റോഡ്
അങ്ങനെയാണ് അലൈൻമെൻറ്റ് ചെയ്തേക്കുന്നത്. ആദ്യം 22 മീറ്റർ വീതിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ വെട്ടിച്ചുരുക്കി 9 മീറ്റർ ആക്കി എന്നാണ് എൻ്റെ അറിവ്. 2 മീറ്റർ വീതിക്കാണ്
22 മീറ്റർ വീതിയാണ് ഇപ്പോൾ 9 മീറ്റർ വീതിയായിട്ട് കുറച്ച് വെട്ടി വെട്ടി കുറച്ച് വെക്കണത്.
കുറച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അലൈൻമെൻറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് അറിയേണ്ടത് ഉദ്യോഗതലത്തിൽ അറിയുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കേൾക്കുന്നത് ആ പാടം തുടങ്ങുന്നതൊക്കെ തെക്കോട്ട് പോയെങ്കില്ല, ആ പാടം തുടങ്ങണ അവിടെ നിന്ന് തുടങ്ങി നിലവിലെ റോഡ് മേലെ 5 മീറ്ററും കൂടി പൊക്കാളി നില എടുത്തിട്ട് 5 4 9 മീറ്ററാക്കി റോഡ് പോകുമെന്നാണ് അറിവ്.
ഇനി ഉദ്ദേശം എത്ര നാള് വേണ്ടി വരും ഈ പണി പൂർത്തിയാവാനായിട്ട്?
പൂർത്തിയാവാൻ പണി ഉദ്യോഗസ്ഥന്മാരും ശരിക്കും അതിൻ്റെ പണിയെടുത്താൽ ശരിക്കും പെട്ടെന്ന് പൂർത്തിയാവും.
ഒരു ഉദ്ദേശം എത്ര മാസം വേണ്ടി വരും? ഒരു 5-6 മാസം കൊണ്ട് പൂർത്തിയാവോ?
അത് അങ്ങോട്ടേക്കത് പൂർത്തിയാവില്ല.
പോവില്ല. ഈ പാലം സഞ്ചാരയോഗ്യമാക്കാൻ പറ്റും
ഇതൊരു സഞ്ചാരയോഗ്യം 2-3 മാസം കൊണ്ട് സഞ്ചാരയോഗ്യമാക്കാൻ പറ്റും.
3 മാസം കൊണ്ട് ഇത് അപ്പോൾ പറവൂരിൽ നിന്ന് ഈ എറണാകുളത്ത് പോകാനായിട്ട് ഉദ്ദേശം എത്ര കിലോമീറ്റർ ലാഭം ഉണ്ടാവും?
അല്ല, പറവൂരിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്ക് പോകാൻ 20 കിലോമീറ്റർ മതി.
ആകെ 20 കിലോമീറ്റർ.
അതെ, ഞങ്ങൾക്കിപ്പോൾ ചാത്തനാട്ടിൽ നിന്ന് പറവൂർ വേണമെങ്കിൽ 10 കിലോമീറ്റർ, ഇവിടെ നിന്ന് ഹൈക്കോർട്ടിലെത്താൻ 10 കിലോമീറ്റർ. അപ്പം അങ്ങനെ 20 കിലോ
അതായത് പറവൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകാനായിട്ട് വരാപ്പുഴ വഴി ചുറ്റി പോകുമ്പോൾ നേരത്തെ ഉണ്ടായതിനേക്കാളും 10 കിലോമീറ്ററോളം ലാഭം കിട്ടും ഇപ്പോൾ പോകുന്ന വഴിക്ക്.
അല്ല കിട്ടും. അതെ, വരാപ്പുഴ വഴി ചുറ്റി പോകണ്ട. ഈ ഒരു അലൈൻമെൻറ്റ് നേരെ വരുവാണെങ്കിൽ 7 കിലോമീറ്റർ കൊണ്ട് കണ്ടെയ്നർ ചെന്ന് കയറും. അവിടെ നിന്ന് തന്നെ 3 കിലോമീറ്റർ ഹൈക്കോർട്ടേക്ക് വരും. അപ്പോൾ ഞങ്ങളൊക്കെ പഠിപ്പിച്ചേക്കണം അങ്ങനെയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ ഈ പാലം സഞ്ചാരയോഗ്യമായി റോഡ് റെഡി ആയിട്ടുണ്ടെങ്കിൽ 10 കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഹൈക്കോടതി എത്താം. ഹൈക്കോടതി എന്ന് എറണാകുളത്തിൻ്റെ ഒരു പ്രധാന സ്ഥാപനമായി തന്നെ ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതിയിലാണ് നമ്മൾ പോകുന്നത്, മാർക്കറ്റിലോ അരമനയിലോ അല്ലെങ്കിൽ എവിടെയോ നമുക്ക് പോകാമല്ലോ. അങ്ങനെ 10 കിലോമീറ്ററിൻ്റെ
അപ്പോൾ ജിഡയുടെ നോട്ടക്കുറവ് കൊണ്ടാണ് ഇത് ഇത്രയും താമസിക്കാനുള്ള
കാര്യം.
ജനങ്ങളുടെ ശബ്ദമായി ജനശബ്ദം.